Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ജീവിത ശോഷണത്തിന്റെ കാലഘട്ടത്തിൽ അൽമായർക്കുള്ള സിനഡൽ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ പ്രസക്തം. മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭയുടെ കുടുംബങ്ങൾക്കും അൽമായർക്കും ജീവനും വേണ്ടിയുള്ള സിനഡൽ കമ്മീഷൻ യോഗം ചേർന്നു. കത്തോലിക്ക കോൺഗ്രസ്, ഫാമിലി അപ്പസ്തോലിക്, മാതൃവേദി, കുടുംബ കൂട്ടായ്മ, പ്രോലൈഫ് അൽമായ ഫോറങ്ങൾ എന്നീ സബ് കമ്മീഷനുകളെ ഏകോപിപ്പിക്കുന്ന സിനഡൽ കമ്മീഷന്റെ meeting major arch bishop Mar Raphael Thattil ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. എപ്പിസ്കോപ്പൽ അംഗങ്ങളായ മാർ ജോൺ നെല്ലിക്കുന്നേൽ, മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. General secretary father doctor Arun Kalamattathil സ്വാഗതം ആശംസിച്ചു. ലോകത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള ബാധ്യതകൾ വർദ്ധിക്കുകയും അതേസമയം ജീവിത പഠനവും മൂലാധിഷ്ഠിത ജീവിത പരിശീലനവും നഷ്ടപ്പെട്ടു പോകുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ സഭയ്ക്കും സമൂഹത്തിനും നേതൃത്വവും ദിശാബോധവും നൽകേണ്ടത് അൽമായ കമ്മീഷനാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഉത്ബോധിപ്പിച്ചു. വിവിധ സബ് കമ്മീഷനുകൾ ഏകോപനത്തിലും കൂട്ടായ്മയിലും പ്രവർത്തിക്കുവാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കാനുള്ള നിർദ്ദേശങ്ങൾ പിതാക്കന്മാർ കമ്മീഷനു നൽകി. ഓരോ സബ് കമ്മീഷനും വരും വർഷത്തിൽ നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിക്കുകയും വിശദാംശങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. മനുഷ്യമഹത്വത്തിനും ജീവന്റെയും കുടുംബ സംവിധാനത്തിന്റെയും മൂല്യങ്ങൾക്ക് വിരുദ്ധമായ സാമൂഹ്യ തിന്മകൾക്കെതിരെ ശക്തമായ ബോധവൽക്കരണവും ക്രിയാത്മകമായ ഇടപെടലുകളും നടത്താൻ കമ്മീഷൻ തീരുമാനിച്ചു. ഫാദർ ഫിലിപ്പ് കവിയിൽ കൃതജ്ഞത അർപ്പിച്ചു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.